കായംകുളം പുനലൂർ റോഡിൽ കാറിൽ വീണ്ടും അഭ്യാസ പ്രകടനം. കാറിനെയും കാറിലുണ്ടായിരുന്നവരെയും മോട്ടോർ വാഹന വകുപ്പ് കൈയോടെ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മാരുതി എക്സ് സിക്സ് കാറിൽ അപകടകരമാം വിധം തലയും കൈകാലുകളും ശരീരമാസകലവും പുറത്തിട്ട് കറ്റാനം മുതൽ രണ്ടാംകുറ്റി വരെ ഏഴംഗ സംഘം സഞ്ചരിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്ന വാഹനത്തിലുള്ളവർ വീഡിയോ പകർത്തി പുറത്തെത്തിച്ചതിനെ തുടർന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇടപെട്ടു. R T O A K ദിലുവിന് വാഹനം പിടികൂടുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടപടി സ്വീകരിച്ചു.
ഇത്ര ടൈം ഈ വീഡിയോയിൽ ഉണ്ടെന്ന് നോക്കിക്കോളൂ. ഇത്ര സമയം മൊത്തം അതിന്റെ ഹോൾ ബോഡി പുറത്ത്. ആ- ആ ഡ്രൈവറോ ആരെങ്കിലും ഒന്ന് അതിലെ കൂടെ ഇതിലെ കൂടെ ഒന്ന് ഓവർടേക്ക് ഒരു പോട്ടെ, ഒരു സൈഡിൽ ഒരു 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 പോട്ടെ, ഒരു തള്ളിയിരിക്കുന്ന ഒരു കമ്പിയും കൊണ്ടൊരു ഗുഡ്സ് വണ്ടി പോയിരുന്നെങ്കിലോ നീ ഇന്നിപ്പോ എന്റെ മുന്നിൽ നിൽക്കുമോ?
ഒരു ഒരു ബൈക്കുകാരൻ പോന്നു, അവന്റെ ദേഹത്ത് തട്ടി.
ആണോ?
എം വി ഐമാരായ ബിജു, അജയകുമാർ, എ എം വി ഐമാരായ ശരത്ത്, അനസ്, അഭിലാഷ് എന്നിവർ ചേർന്ന് വാഹനം കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന പതിനേഴുകാരനുൾപ്പെടെ ഏഴുപേരെയും കണ്ടെത്തുകയും ചെയ്തു. ഓച്ചിറ സ്വദേശികളെയാണ് പിടികൂടിയത്. മുസബിൻ എന്നയാളാണ് കാർ ഓടിച്ചിരുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓച്ചിറ മേമന സ്വദേശിനിയുടെ പേരിലുള്ളതാണ് കാർ. കാർ ഓടിച്ചിരുന്നയാളിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കം കാറിലുണ്ടായിരുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും ഇതിനായി ഇവരെ ആർ ടി ഒയുടെ മുമ്പാകെ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വളരെ അപകടകരമായ രീതിയിൽ ഇന്ന് കെ പി റോഡിൽ കറ്റാനത്തിനും രണ്ടാം കുറ്റിക്കും ഇടയ്ക്കായിട്ട് ഈ വാഹനത്തിൽ കുറച്ച് ആൾക്കാർ ഒരു കല്യാണം ആവശ്യമായിട്ട് പോയതിന് ശേഷം ഓടിച്ചു വന്നതായിട്ട് ശ്രദ്ധപ്പെടുകയും ഇത് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രദ്ധപ്പെട്ട അനുസരിച്ച് ആലപ്പുഴ ആർ ടി ഒ ദിലു sir ആ, ഈ വാഹനം ഇന്ന് കസ്റ്റഡിയിലെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. ഞങ്ങൾ enforcement M V I Ajaykumar sir, പിന്നെ ആ, ഞാൻ Biju Kayamkulam office M V, Abhilash Kayamkulam office M V, Shri Anas enforcement M V, Sarath enforcement M V. ഞങ്ങളിങ്ങനെ മഫ്റ്റിയിലും യൂണിഫോമിലും ആ, മൂന്ന് മണിക്കൂർ മൂന്നാല് മണിക്കൂറോളം നിന്ന് ആ, അ- അന്വേഷിച്ച് ഈ വാഹനം ഇത് ഓടിച്ചവരും ഈ രീതിയിൽ അപകടകരമായിട്ട് പോയവരെയും കണ്ടെത്തി നിയമത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുക.
കഴിഞ്ഞ ആഴ്ചയും സമാനമായ രീതിയിൽ കെ പി റോഡിൽ കാറിൽ ഒരു സംഘം യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. ഇതിന്റെ വീഡിയോ പുറത്തെത്തിയതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് കാർ കസ്റ്റഡിയിലെടുക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തു. കാറിലുണ്ടായിരുന്ന യുവാക്കൾക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പത്തനാപുരം ഗാന്ധി ഭവനിലും സന്നദ്ധ സേവനം നടത്തുവാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. C D net news, Kayamkulam.